മമ്മി, അമ്മയ്ക്ക് ലൈസൻസ് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഓർത്തു അമ്മ ഇനി നേരം വെളുക്കണ മുമ്പ് എങ്ങോട്ടെങ്കിലും പറ പറക്കുമെന്ന്.
ഉം. അതെയോ?
ആ.
എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. വല്ലവരും അടുക്കള പണിയാനുണ്ടായിരുന്നെങ്കിൽ സ്ഥലം വിട്ടേനെ ഞാൻ.
ആഹാ. എന്നിട്ട് എങ്ങോട്ടാണ് മമ്മിയുടെ ഫസ്റ്റ് ഡ്രൈവ്?
നമുക്ക് എങ്ങോട്ടേലും പോകണം മാനം. മമ്മിക്കൊന്ന് ഓടിക്കാൻ ഭയങ്കര കൊതിയാ.
ആ, എങ്ങോട്ടാ പോണ്ടേ?
ഉം.
ഇടുക്കി മൂന്നാർ വഴി അങ്ങ് വിട്ടാലോ?
എവിടെ വേണേലും പോകാം.
ഹെയർ പിന്നുകളൊക്കെ കയറി അങ്ങ് വിട്ടാലോ?
ആ, പ്രത്യേകം ക്ലാസ്സിന് ചെന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ലൈസൻസ് കൈ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ചാടി ഹൈവേയിലേക്കൊന്നും ഇറങ്ങിയേക്കരുത് വണ്ടിയായിട്ട്.
ആ.
അതിനൊക്കെ ഒരു പരിചയവും പ്രാക്ടീസൊക്കെ വേണം.
ആ, പിന്നെ ഇന്നലെ എൻ്റെ ഉപദേശം ഇല്ലായിരുന്നോ?
എൻ്റെ ഉപദേശം ഉണ്ടായിരുന്നു.
ആ, അതെല്ലാം ഓർക്കുന്നില്ലേ?
ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
അപ്പോൾ ലൈസൻസ് കിട്ടിയാൻ.
അതുപോലെ തന്നെ എൻ്റെ ആശാനെല്ലാം പറഞ്ഞു തന്നായിരുന്നു കേട്ടോ.
ആ.
ഇതുപോലെ തന്നെ ആശാനും.
ആഹാ.
ഞാൻ ഡ്രൈവിങ് പഠിച്ച് നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു, ഡ്രൈവിങ് പഠിച്ചത് മുതലക്കോടം ഗുരുവിലാണ്.
ഉം ഹും.
അവിടുത്തെ ജിജോ ആശാന് എല്ലാം പറഞ്ഞു തന്നായിരുന്നു, ഇങ്ങനെ ലൈസൻസ് കിട്ടിയ ഉടനെ വണ്ടി എടുത്തുകൊണ്ട് ചാടിയേക്കരുത്, ഇനി ഇതിൻ്റെ പുറകിൽ നല്ല പ്രയത്നമുണ്ട്.
ആഹാ. ഉം ഹും.
അപ്പം നന്നായിട്ട് പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ മമ്മിയുടെ
മുതലക്കോടത്തെ ഡ്രൈവിങ് സ്കൂളിൽ ഇപ്പോൾ പിള്ളേർക്കൊക്കെ വെക്കേഷൻ അല്ലേ, എല്ലാവരും പോരട്ടെ ഇങ്ങോട്ട് ഗുരുവിലേക്ക്.
ഉം ഹും.
നന്നായിട്ട് പറഞ്ഞു തരും കേട്ടോ.
ഉം.
അതുകൊണ്ടൊക്കെ കൂടെ കൂടിയായിരിക്കും എനിക്ക് ലൈസൻസൊക്കെ കിട്ടിയത്, നന്നായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച്.
ഉം.
ആ,
ആശാനെ കണ്ട് ചെലവ് ചെയ്യിക്കണല്ലോ.
ആശാൻ, ഞാൻ ആശാന് അങ്ങോട്ടല്ലേ ചെലവ് ചെയ്യണ്ടേ കൊച്ചേ ഇന്ന് മമ്മിയുടെ.
മമ്മി, എന്നിട്ട് മമ്മിയുടെ ലൈസൻസ് സ്പെഷ്യൽ ഇന്ന് എന്താണ് സ്പെഷ്യൽ?
ആ, ഓ, ഇന്ന് ദോശയാ, ദോശയും കടലക്കറിയാ.
ആ,
ദോശയും ചമ്മന്തിയൊക്കെയാണ് കോമ്പിനേഷന്.
അതന്നെ മമ്മി. മമ്മിയുടെ ലൈസൻസ് കിട്ടിയ ഞാൻ അവിടുത്തെ വല്ല മമ്മി ഇന്ന് വല്ല ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഇവിടെ എൻജോയ് തകർക്കുമായിരിക്കും നോക്കും മമ്മി.
എന്നാലും അതിന് ദിവ്യയും കൊച്ചും ഉണ്ടോ ഇവിടെ? ഞാൻ പല പ്രാവശ്യം ഓർത്താ ബിരിയാണി വെക്കണം, പായസം വെക്കണമെന്നൊക്കെ. എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടെങ്കിലേ അങ്ങനെയൊക്കെ വെക്കാൻ തോന്നുള്ളൂ. അവർ വീട്ടിൽ പോയേക്കുമല്ലേ,
അവർ ഒരു ബിരിയാണി ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ പറന്നെത്തുകയല്ലേ? ഏ,
അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാത്തതാ. പിള്ളേരെല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കുമല്ലേ ഒരു നമുക്കുണ്ടാക്കാം, കുറേ സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്.
അത് ശരിയാണ്. എന്നാൽ പിള്ളേർ എല്ലാവരും കൂടെ വരുമ്പോൾ ഒന്നുകൂടെ ഉണ്ടാക്കിയാൽ പോരെ?
ആ മതി. അങ്ങനെയൊക്കെ അറിയാമെങ്കിലും അവരില്ലാതെയൊക്കെ ഉണ്ടാക്കാൻ ഒരു വിഷമമാണ്. മക്കളൊക്കെ ഉള്ളപ്പോഴേ, എല്ലാവരും കൂടെ ഉള്ളപ്പോഴേ അങ്ങനെയൊക്കെ മമ്മിക്ക് ഉണ്ടാക്കാം.
ആഹാ.
ഞാൻ എത്ര പ്രാവശ്യം ഓർത്താന്നറിയോ, ബിരിയാണി വെക്കണം, എനിക്ക് ഇച്ചിരി പുഡിങ് ഉണ്ടാക്കണം, സേമിയ പായസം വെക്കണം.
ഉം ഹും. അതെ, ഇനി മമ്മി അടുത്ത ഡയലോഗ് അടിക്കണം, മൂത്ത മകനും കൂടെ വന്നിട്ട് ഞാനിത് ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞേക്കരുത് കേട്ടോ.
അന്നേരമൊക്കെ ഞാൻ ഓർക്കും പിള്ളേർ ഇവിടെ ഇല്ലല്ലോ. ആ ഇല്ല, അങ്ങനെയില്ല. മൂത്ത മകൻ തന്നെ ആയാലും ഉടനെ എത്തൂല എന്നറിയാലോ.
ഏ. ആ, അതുകൊണ്ട് നമുക്ക് ആഗ്രഹം തോന്നുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തിന്നാ.
അതില്ല, ഇവരെന്ന് പറയുമ്പോ
അവരും കൂടെ വരുമ്പോൾ ഇച്ചിരി കൂടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക.
ഇപ്പോഴത്തെ തലമുറ അങ്ങനെയാണ്. പക്ഷെ മമ്മിയുടെയൊക്കെ ആ ജനറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മക്കൾക്കും ഒക്കെ കൂടെ കൊടുത്ത് മക്കളും എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാന്നുള്ളത്.
ആ.
തന്നെ ഉണ്ടാക്കി തിന്നാൻ ഒരു വിഷമമാടാ.
മമ്മി ഒരു പുഡിങ് ഉണ്ടാക്കി കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു ബിരിയാണി ഉണ്ടാക്കി കഴിക്കുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മമ്മിക്ക് ആഗ്രഹമുള്ളപ്പോൾ കഴിക്കേണ്ട സാധനമാണത്.
ആ,
ഏ.
കാര്യം ശരിയാ. ഞാൻ പണ്ട് ചെറുപ്പത്തിലാണെങ്കിലും ഒരു കുഞ്ഞു മുട്ടായി കിട്ടിയാൽ പോലും തിന്നാതെ കൊതിയുണ്ട്, പക്ഷെ തിന്നില്ല.
ആ.
തിന്നാതെ സൂക്ഷിച്ച് പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അത് പൊട്ടിച്ച് എല്ലാവർക്കും കൂടെ കൊടുത്തേ തിന്നുള്ളായിരുന്നു.
ഉം. അതൊക്കെ നല്ലതാണ്.
അത് ഞങ്ങളെ അങ്ങനെ ചെറുപ്പത്തിൽ ശീലിപ്പിച്ചുകൊണ്ടായിരിക്കും കേട്ടോ.
അമ്മി ഇന്നത്തെ കാലത്ത് ഇന്ന
ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ കിട്ടിയാൽ അപ്പം തന്നെ വായിലിടും. അമ്മമാരും അതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു സാധനം കിട്ടിയാൽ മക്കൾക്ക് കൊടുക്കാതെ തിന്നാൻ പറ്റില്ല.
അമ്മി പണ്ടൊക്കെ വെച്ചാൽ മിഠായി എന്നൊക്കെ പറഞ്ഞാൽ അത്ര റെയർ, ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ അത്ര റെയർ ആയിട്ടുള്ള കാര്യമാണ്.
നേരെ അതൊക്കെ ശരിയാ.
ഇന്നത്തെ കാലത്ത് വെച്ചാൽ ഒരു മിഠായി ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്ര റെയറൊന്നുമല്ല.
ഓ ഇഷ്ടം എന്നെന്ന് പറഞ്ഞാലും കഴിക്കുന്ന എല്ലാരും അല്ലേ?
ആ, എന്നാൽ ഇപ്രാവശ്യം ഇപ്പം നമുക്ക് ഒരു വളരെ റെയറായിട്ടുള്ള ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിലും എല്ലാവരും ഷെയർ ചെയ്തിട്ടല്ലേ കഴിക്കുള്ളൂ.
ഓ എനിക്ക് തോന്നിയിട്ടില്ലടാ.
തോന്നിയിട്ടില്ല?
ഉം.
ആഹാ
ഞാൻ അമ്മമാരൊക്കെ ആണെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ പണ്ടൊക്കെ ഫോറിൻ മിഠായി ഒക്കെ കിട്ടുമ്പോൾ നമുക്കൊരു ചോക്ലേറ്റൊക്കെ കിട്ടുമ്പോഴേ വീട്ടിൽ കൊണ്ടുപോയി പിള്ളേർക്കൊക്കെ കൂടെ കൊടുത്തിട്ട് കഴിക്കാൻ ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട്.
ആഹാ,
ഇപ്പോഴത്തെ അമ്മമാരൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, കിട്ടിയാൽ അവരപ്പം കഴിക്കും. ഓ പിള്ളേർക്ക് അവരൊക്കെ ഇഷ്ടം പോലെ കഴിക്കുന്ന, നമ്മളാ കഴിക്കാത്ത, നമുക്ക് കഴിക്കാന്ന് പറഞ്ഞിട്ട് കഴിക്കും.
അത് വളരെ നല്ലൊരു തീരുമാനമാണ്.
നല്ലതായിരിക്കും കേട്ടോ
അപ്പോൾ എനിക്ക് എല്ലാ അമ്മമാരോടും അപ്പന്മാരോടും പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർ വളർന്നു വലുതായവരെ ഇഷ്ടംപോലെ സമയമുണ്ട്. അവർക്ക് ഇഷ്ടംപോലെ മിഠായിസ് ഇഷ്ടംപോലെ കാര്യങ്ങൾ ട്രൈ ചെയ്യാനുള്ള സമയമുണ്ട്.
മിഠായി.
നമുക്ക് വെച്ചാൽ പ്രായമായി തുടങ്ങി, അമ്മയുടെ കൂടെ തന്നെ എനിക്കും പ്രായമായി തുടങ്ങി. അപ്പോൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോളൂ കേട്ടോ.
ഓഹോ, മോനെത്ര വയസ്സുണ്ട്?
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് സ്പെഷ്യലായിട്ട് ലൈസൻസ് കിട്ടിയതിൻ്റെ സ്പെഷ്യലായിട്ട് മമ്മി എനിക്ക് ചിക്കൻ ബിരിയാണി എന്തെങ്കിലും ബിരിയാണി എന്തെങ്കിലും സ്പെഷ്യൽ വേണം.
ഉം. നമുക്കുണ്ടാക്കാടാ, നമുക്കുണ്ടാക്കാം.
എല്ലാ ദിവസവും ഈ ദോശയും കടലക്കറിയും കഴിച്ച് ഞാൻ മടുത്തു.
നേരെ പിള്ളേർ അവരെന്നാ വരുന്നത്?
അവരെന്തേലും വരട്ടെ, നമുക്കൊരു
നേരാ, ഇപ്പോഴത്തെ തലമുറയുടെ ചിന്തകൾ അങ്ങനെയാണ്. അവരെന്തേലും വരട്ടെ. എന്തായാലും ഒരു പാത്രം ബൗളെടുത്തൊക്കെ എന്ത് ചെയ്യുന്നയാ
ബൗള് കാണാണ്ട് പോയോ മമ്മി?
ഉണ്ടാക്കാം നമുക്ക്.
അപ്പോൾ എന്താന്ന് പറഞ്ഞു?
പിന്നെ നമുക്കൊരു എന്നാണ് പുഡിങ്ങൊക്കെ ഉണ്ടാക്കണം. എനിക്കത് ഒത്തിരി നാളായില്ലേ, ഇപ്പൊ ഒന്നാമത്തെ നല്ല ചൂടുമല്ലേ.
പുഡിങ്
പിന്നെ ഒരു പായസം വെച്ച് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഒത്തിരി നാളായില്ലേ.
ഈ ചൂടത്ത് പായസം,
ഓ എന്നാലും ഒരു മധുരമൊക്കെ ഉണ്ട് നല്ല.
ചൂടത്ത് ചൂട് പായസം ചെന്നാൽ അടിപൊളിയായിരിക്കും.
ഉണ്ടോ നമ്മുടെ കടലക്കറി ഉണ്ടോ? നല്ല തേങ്ങയൊക്കെ കൊത്തിയിട്ട് ഉണ്ടോ?
എന്താണ് ഇതിൻ്റെ സ്പെഷ്യൽ?
വലിയ സ്പെഷ്യലൊന്നുമില്ല മോളു.
ഇത് കടലക്കറിയാണോ അതോ തേങ്ങാക്കൊത്ത് കറിയാണോ?
എനിക്ക് ഈ തേങ്ങാക്കൊത്ത് പെറുക്കി തിന്നാൻ ഇഷ്ടമാണ്. അതേ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ എടുക്കണ്ട കേട്ടോ, ഞാൻ കഴിച്ചോളാം, കളയരുത്.
എന്നാൽ പിന്നെ അതിന് കടലക്കറി എന്ന് പേരിടേണ്ട ആവശ്യമുണ്ടോ?
നല്ല കാണുമ്പോൾ തന്നെ കൂട്ടാൻ തോന്നില്ലേ? നോക്ക് കുട്ടികളെ.
അമ്മ ഇന്നലെ മമ്മിയുടെ പയറ് കറീനെ പറ്റി ഇങ്ങനെ എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്.
ആ എനിക്കും പറയാനുണ്ട്.
ആ
ഞാൻ ഇന്നലെ പയറും മെഴുക്കുവരട്ടി വെച്ചിട്ട് അതിനകത്ത് ഉള്ളിയൊക്കെ നല്ല വഴറ്റി ചേർത്ത് മകൻ നോക്കും, ഞാൻ നോക്കും മകൻ അത് ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി ആ കരിയേപ്പലയും ആ ഉള്ളിയൊക്കെ വല്ലവരും കളി വെച്ചാൽ ഉള്ളിയൊക്കെ കൂടെ കൂട്ടി കഴിക്കണം.
അമ്മേ, ഒരു പയറ് കറി, ചിക്കൻ കറി, ഈ കടലക്കറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കടലയും ചിക്കനും പയറൊക്കെ വേണം കൂടുതൽ നിൽക്കാൻ.
എടാ അത് അതിനകത്ത്
അതിലും കൂടുതൽ തേങ്ങാക്കൊത്ത് ഉള്ളിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേറെ കറി എന്നാണ് പേര് പറയണ്ടേ
അല്ല, അതിനകത്ത് കൂടുതലില്ലായിരുന്നു. അതൊക്കെ കൂടെ കൂട്ടി കഴിച്ചെങ്കിലേ ടേസ്റ്റ് വരുള്ളൂ മോനെ.
മമ്മി?
ചിക്കൻ എങ്ങനെയാണെന്നറിയാവോ?
ആ
ഒരരപ്പും വേണ്ട. മീനൊക്കെ ചുമ്മാ പച്ചക്ക് ഉപ്പും തിരുമിയോ എനിക്ക് തിന്നാൻ പറ്റില്ല കേട്ടോ.
അമ്മ കടുവയും പുലിയൊക്കെ ഇതൊക്കെ പച്ചക്കല്ലേ തിന്നണേ?
ആ അതുപോലെയാണോ നമ്മളങ്ങനെ ടേസ്റ്റിൽ കഴിച്ചു പഠിച്ചിട്ടേ. എനിക്ക് അധികം എരിവൊന്നും വേണ്ട.
ആ
ഇതെന്നെ പറ്റിയെന്നാ
ആ എന്നെ വഴക്ക് പറഞ്ഞോണ്ടായിരിക്കും.
ഏ കുഴപ്പമില്ല.
അമ്മേ,
നല്ല പാത്രം കേട്ടോ. ആദ്യം മേടിച്ചപ്പോൾ ഞാൻ ഓർത്തു ഇത് പാത്രം കൊള്ളില്ലായിരിക്കുന്നത്.
ആഹാ
പിന്നെ ഓരോന്ന് ചുട്ട് കഴിഞ്ഞിട്ട് വെള്ളം തളിച്ചാൽ മതി. സൂപ്പർ പാത്രമാണ്.
മമ്മി എന്നെ വഴക്ക് പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീർക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ബാക്കിയുള്ള വിശേഷം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
Bye bye.